മുൻതൂക്കം UDFനുണ്ട് എന്നുള്ളത് ആദ്യഘട്ടം മുതൽ തന്നെ നമ്മൾ കണ്ടുവന്നതാണ്. കാരണം 10 സീറ്റിൽ കൂടുതൽ UDFന് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് മറുഭാഗത്ത് നിൽക്കുന്ന ഇപ്പോൾ NDAക്കായാലും LDFനായാലും അത് അറിയുകയും ചെയ്യാം. അവരുടെ കാൽക്കുലേഷനും ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് അവകാശപ്പെടുന്നത് 16 on 16 ആണ്. കോൺഗ്രസ് മത്സരിച്ച 16 സീറ്റിലും വിജയിക്കും, UDFന് 20 കിട്ടും. 20-20 എന്നതിൽ തന്നെ അവർ നിൽക്കുകയാണ്. പക്ഷേ 20-ൽ 20 കിട്ടുന്ന ഒരു ആത്മവിശ്വാസം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് അവിടെയുള്ള നേതാക്കളുടെ മറുപടിയിൽ നിന്നായാലും മാധ്യമ വാർത്തകളിൽ നിന്നായാലും അങ്ങനെ ഒരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് പൂർണ്ണമായി എന്നത് നമ്മൾ പറയേണ്ടി വരും. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിലെ വീഴ്ചയാണ്. ആ വീഴ്ചയെക്കുറിച്ച് ആ യോഗത്തിൽ കാര്യമായ ചർച്ച നടന്നിട്ടുണ്ട്. അതേക്കുറിച്ച് വിശദമായ ചർച്ച തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഓരോ മണ്ഡലത്തിലെയും വീഴ്ച പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റ് പുറത്തു വന്ന വാർത്തകൾ ഇപ്പോൾ തൃശ്ശൂർ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ കെ മുരളീധരൻ അത് തള്ളിപ്പറഞ്ഞു എങ്കിൽ പോലും തൃശ്ശൂരിൽ കെ മുരളീധരൻ അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതിനൊരു കാരണമുണ്ട്. VS സുനിൽകുമാറിന് മുൻതൂക്കം കിട്ടും എന്ന് പറയുന്ന മണ്ഡലങ്ങൾ പ്ലസ് സുരേഷ് ഗോപി അവിടെ മുൻതൂക്കം നേടാൻ കഴിയുന്ന ഒരു മണ്ഡലം മാത്രമല്ല, രണ്ടാം സ്ഥാനത്തെ എത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ അതിനെ മൈൽഡാക്കുകയാണ്. പക്ഷേ പലയിടങ്ങളിലും വോട്ട് ഭിന്നിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് തൃശ്ശൂരിലെ ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ശശി തരൂരിന് നല്ല ഫൈറ്റ് തന്നെ അവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ടൈറ്റ് ഫൈറ്റ് ആറ്റിങ്ങലിലും കണ്ണൂരിലും പാലക്കാടും മാവേലിക്കരയും മാത്രമാണ് നടന്നത് എന്ന് പറയുന്നത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കടുത്ത മത്സരം, കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള ഒരു വലിയ തരംഗത്തിലുണ്ടായ ഭൂരിപക്ഷമൊന്നും ഇത്തവണ UDF സ്ഥാനാർത്ഥികൾക്ക് ആർക്കും തന്നെ ഒരു മണ്ഡലത്തിലും, ഇൻക്ലൂഡിംഗ് രാഹുൽ ഗാന്ധി, ഒരു മണ്ഡലത്തിലും നേടാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പോളിംഗ് ശതമാനം കുറവാണെങ്കിലും പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വോട്ട് എക്സാക്റ്റായി അതേ ഫിഗർ നിലനിർത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അത് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഈ നിശബ്ദ തരംഗമെന്ന് പറയുന്നത് അത്രയ്ക്കൊരു അഡ്വാൻറ്റേജ് UDF ആണ് എന്ന് ഞാൻ കരുതുന്നുമില്ല. പിന്നെ പോളിംഗ് കുറഞ്ഞത് ഇടതുമുന്നണിക്ക് ക്ഷീണമാകുമെന്നുള്ള വിലയിരുത്തൽ, അത് മുൻ വർഷങ്ങളിലെ പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിൽ വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ പോളിംഗ് കുറയുമ്പോൾ നേട്ടമുണ്ടാകുന്നത് ആർക്കാണ് എന്നതുകൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അത് UDFനാണോ LDFനാണോ എന്നുള്ളത്. കൂടുതൽ തവണയും പോളിംഗ് കൂടുമ്പോഴാണ് UDFന് നേട്ടമുണ്ടായതായി മുൻ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പക്ഷേ അവർ എന്ത് ഫിഗർ വെച്ചിട്ടാണ് ഇത് പറയുന്നതെന്ന് എനിക്കറിയില്ല. പോളിംഗ് കുറഞ്ഞത് ഇടതുമുന്നണിക്ക് ക്ഷീണമാകും എന്നുള്ള വിലയിരുത്തലാണ് ഇന്നത്തെ യോഗത്തിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൺസോളിഡേഷന്റെ കൂടെ തൃശ്ശൂരിൽ അവർ പറയുന്നുണ്ട് കാന്തപുരം വിഭാഗത്തിന്റെ വോട്ട് മുഴുവൻ UDFലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ശരിയാകുമോ എന്നുള്ളത് ഫലം വരുമ്പോൾ മാത്രം വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ആറ്റിങ്ങലിലെ SNDP vote അത് അടൂർ പ്രകാശിന് കിട്ടി എന്നുള്ള വിലയിരുത്തൽ അത് പൂർണ്ണമായും ശരിയാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ആറ്റിങ്ങലിലെ ഒരു പ്രത്യേക സാഹചര്യം വെച്ച് ആ രീതിയിൽ സംഭവിക്കാനുള്ള ഒരു സാധ്യത എന്തായാലും ഞാൻ കാണുന്നില്ല. അതിന്റെ ഒരു ഫാക്ടർ വി ജോയിയാണ്, ഒരു ഫാക്ടർ വി മുരളീധരനാണ്. അപ്പോൾ ആ കാൽക്കുലേഷനും കൃത്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ബ്ലോക്ക് തലം മുതൽ KPCC തലം വരെ നടത്തിയ പുനഃസംഘടന, ആ പുനഃസംഘടനയിലെ പാളിച്ചകളാണ് നേരത്തെ നികേഷ് സാർ സൂചിപ്പിച്ചതുപോലെ പലയിടങ്ങളിലും ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം വളരെ നിർജ്ജീവമായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിന്റെ സമയത്തുള്ള ഏജന്റുമാരെ ഇരുത്തൽ മാത്രമല്ല, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ഏറ്റവും നന്നായി നടത്തിയത് അത് BJPയും CPIM-ഉമാണ്. CPIയും പല മണ്ഡലങ്ങളിലും അവർക്ക് കൃത്യമായി എല്ലായിടത്തേക്കും എത്താൻ കഴിഞ്ഞുവെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു ലെസർ ആയിരുന്നു അവരുടെ ആക്ടിവിറ്റി എന്നുള്ളത് മണ്ഡലങ്ങളിൽ തന്നെ വിസിബിൾ ആയതാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും ചുവരെഴുത്തടക്കമുള്ള കാര്യങ്ങളായാലും എല്ലായിടങ്ങളിലും ആ ഒരു നിർജ്ജീവമായ ഒരു അവസ്ഥ കോൺഗ്രസിനുണ്ടായിരുന്നു. പിന്നെ പ്രചാരണത്തിന്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ അവർ ടൈം സ്പെൻഡ് ചെയ്തത് എന്തിനാണ്? അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. ഇൻഫൈറ്റിംഗ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രചാരണത്തിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ കുറേ സമയം അവർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരു അജണ്ട സെറ്റിംഗ്, അത് 2016 പിണറായി വിജയൻ നടത്തി വിജയം കൊയ്യുന്നു. ഇത്തവണ 2024 തെരഞ്ഞെടുപ്പിലും അജണ്ട സെറ്റിംഗ് നടത്താൻ കോൺഗ്രസിന് എത്രത്തോളം കഴിഞ്ഞു? കാരണം അവർക്ക് എല്ലാ സാഹചര്യവും അനുകൂലമായിരുന്നു. കാരണം ഭരണവിരുദ്ധ വികാരം അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കൃത്യമായ ടാക്ടിക്സ് പ്ലേ ചെയ്യാൻ കഴിയുന്ന കൃത്യമായ ഒരു ഗ്രൗണ്ട് അവരുടെ മുന്നിലുണ്ടായിരുന്നു. അത് എത്രത്തോളം ഉപയോഗിച്ചു എന്നുള്ളത് അവർ സ്വയം വിമർശനത്തോടെ വിജയമുണ്ടായാലും ഇല്ലെങ്കിലും അവർ പരിശോധിക്കേണ്ടതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ 2019 ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചേർന്ന് നടത്തിയിട്ടുള്ള അത് മറ്റ് ഗ്രൂപ്പ് ഭിന്നതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവസാനം ഇറങ്ങിയ ഒരു കൂട്ടപ്പൊരിച്ചിലുണ്ടായിരുന്നു. അത് ഇത്തവണ കണ്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അന്ന് നമ്മൾ ആ മൈക്ക് യുദ്ധം മുതൽ കാണുന്ന infighting VD Satheesan versus K Sudhakaran അതിപ്പോഴും എവിഡൻ്റ് ആണ്. ഇപ്പോഴും VD Satheesan പലതും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കെ സുധാകരൻ തെറിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ താഴെത്തട്ടിലെ സംഘടന ദുർബലമായതും പ്രവർത്തക പങ്കാളിത്തം കുറവായതും ഏറ്റവും വിസിബിളായ രണ്ട് മണ്ഡലങ്ങൾ അത് ആറ്റിങ്ങൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കാണുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിലും ആ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അത് ബെന്നി ബെഹനാൻ സമ്മതിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു പ്രശ്നം ചാലക്കുടിയിലുമുണ്ട്. 15 സീറ്റിൽ, എൻ്റെ ഫൈനൽ ടേക്ക് ഇതാണ്, 15 സീറ്റിൽ കുറവാണ് UDFന് കിട്ടുന്നത് എങ്കിൽ ഇത്രയും അനുകൂല ഘടകങ്ങൾ ഉണ്ടായിട്ട്, അതായത് കേന്ദ്രത്തിനെതിരെയും സംസ്ഥാനത്തിനെതിരെയുമുള്ള വികാരം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നിട്ടും വിഷയങ്ങൾ അനവധി ഉണ്ടായിരുന്നിട്ടും അത് ഉപയോഗപ്പെടുത്തി 20-ൽ 20 നേടിയില്ല എങ്കിൽ എന്ന് മാത്രമല്ല 15-ൽ കുറഞ്ഞാൽ UDFൽ അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഈ ആലത്തൂർ, ആറ്റിങ്ങൽ, മാവേലിക്കര ഇത് മൂന്നും കാഷ്വാലിറ്റി ആവുകയാണെങ്കിൽ ആരുടെയൊക്കെ നേർക്ക് ആ ബ്ലെയിം ഗെയിം ചെന്ന് നിൽക്കുമെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ ഈ നേതാക്കളുടെ സ്വീകാര്യത, ബൂത്ത് ലെവലിലെ നിർജ്ജീവത മാത്രമല്ല നേതാക്കളുടെ സ്വീകാര്യത, VD സതീശന്റെ ആയാലും കെ സുധാകരന്റെയും ആയാലും അവരവരുടെ വില കളയുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിലെ പല കാര്യങ്ങളും വിലയിരുത്തപ്പെട്ടതാണ്. അപ്പോൾ സ്വീകാര്യത കുറഞ്ഞു വരുന്നുണ്ട് നേതാക്കൾക്ക് എന്നുള്ളത് പാർട്ടി നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും ആ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്ക് പാർട്ടി സംഘടനാ സംവിധാനം പോകാനുള്ള ഒരു സാധ്യതയും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഉണ്ടാകും. ഒരു നിശബ്ദ തരംഗമുണ്ട് എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. പക്ഷേ ഇവിടെ മൈനോറിറ്റി വോട്ട് കൺസോളിഡേഷൻ നടക്കുന്നത് പോലെ തന്നെ BJP പിടിക്കുന്ന വോട്ടുകളും അത് UDFന്റെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
നിർണായകം. ആലത്തൂരിൽ ഇത് വളരെ നിർണായകമാണ്. TN.
Meet the editors.